ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കസ്റ്റമർ ഉത്തരവാദിത്തമാണ്.
ആ
നമ്മൾ എടുക്കുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുന്ന വണ്ടിയാണ്.
ആ
അവർ വരുമ്പോൾ നമ്മളതിൽ ഓപ്ഷൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഷോറൂമോ മെക്കാനിക്കലോ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ഒരു മെക്കാനിക്കിനെ കൂട്ടി അവർക്ക് എടുത്തു തരാം.
ആ ആ
എല്ലാം ചെക്ക് ചെയ്തിട്ട് 100% ഓക്കെ ആയതിനു ശേഷം വണ്ടി എടുക്കും.
എടുത്താ മതി.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ആണ്.
ആ, ഇല്ല, ഒരു റുപ്യ മുടക്കാതെ നമുക്ക് ഫുള്ള് ലോണും ചെയ്തു.
ലിവ ഫുൾ ഓൺ, ഉറപ്പ് കൊടുക്കണ്ട. അതിന് ഫുൾ ഓൺ, ഉറപ്പ് മുടക്കണ്ടല്ലേ.
ഒന്നും മുടക്കാതെ എടുത്തു
പണമില്ലാതെ അടിപൊളി i20 കൊണ്ടുപോകാം, അടിപൊളിയായിട്ട് കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുനടക്കാം. പെട്രോളായിട്ട് ഫ്യൂൽ വരുന്നാലും ലോൺ ചെയ്ത് കൊടുക്കാം. പിന്നെ നാലേകാൽ ലോൺ ചെയ്ത് കൊടുക്കാം.
നാലേകാൽ വെച്ചാൽ നാലേകാൽ ഫുൾ ഓൺ കൊടുക്കാം.
കസ്റ്റമർ വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
അത് വേറെ കൊടുക്കും. 10-50,000 മുടക്കി ഇറക്കും.
ഓ ഇറക്കാം ഇറക്കാം. ആ, മാക്സിമം നമുക്ക് ചെയ്യാം.
നോക്കല്ലേ, 50,000 മുടക്കിൽ അടിപൊളി BOLERO കൊണ്ടുപോകാം അല്ലേ?
ആ, കൊണ്ടുപോകാം, ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട. അതാണ് ഓടിക്കണ റേറ്റ് അങ്ങനെയാണെങ്കിൽ
ഓടി നമുക്കൊരു 7.25-നൊക്കെ ആ റേഞ്ചിലൊക്കെ ഉള്ളൊരു കൊടുക്കാം.
കൊടുക്ക.
ആ,
എത്ര ഓടിക്കണ അറിയോ?
ഓടിയത് 80 സംതിങ്, 90-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്. മാക്സിമം ഫുള്ള വണ്ടികളാണ്. എക്സുവൽ ഫുള്ളാണ്, ചെറുവണ്ടികൾ ഫുള്ളാണ്, സ്വിഫ്റ്റുകൾ ബലേനോളൊക്കെ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്. നമ്മളെ കൂടുതൽ തോന്നുന്ന വീടിലേക്ക് സുഖല്ലേ?
ലോണിലോട് ഓ സുഖം അല്ല.
ഉഷാറല്ലേ?
ഓ റാത്ത നമ്മളൊരു വൈബിന് ഇറങ്ങുകയല്ലേ.
കണ്ണാളൊക്കെ ചൊറുക്കായിക്കണല്ലോ. അതാണ് ലൊക്കേഷൻ പറഞ്ഞാലേ
ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിലാണ് വരുന്നത്.
മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടില്
പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ വരുന്നതിൽ അരിപ്പുറ സ്കൂൾ പടി പറഞ്ഞ ലൊക്കേഷൻ നമുക്ക്.
ബബർ ലൊക്കേഷൻ വരുന്നുണ്ട്.
അതെ, മെയിൻ റോഡിന്റെ വക്കിലാണ്.
മെയിൻ റോഡിന്റെ വക്കിന്. ആ ആ വിട്ടു കൊടുക്ക.
പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ചെയ്ത് കൊടുക്കാം, വിട്ടു കൊടുക്കുകയും ചെയ്യാം.
ഗൂഗിൾ അടിച്ചാ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടുന്നത്.
കിട്ടും, എന്തായാലും കിട്ടും.
ഓ,
എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്?
നമ്മളിതൊരു 1.5 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
നമുക്ക് റിഡ്സുകൾ വന്നിട്ടുണ്ട് 1.75 2 രൂപേൻ്റെ ഉള്ളിൽ.
ഒരു നാലഞ്ച് റിഡ്സുകളുണ്ട്, i20കൾ ഫുൾ ഓൺ കൊടുക്ക, മൈക്രോകളുണ്ട്, സ്വിഫ്റ്റ് കൊടുക്ക.
നമ്മൾ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്. നമുക്ക് സ്വിഫ്റ്റുകൾ വന്നിട്ടുണ്ട്, i20കളുണ്ട്, മാക്സിമം നല്ല നല്ല വണ്ടികൾ വന്നിട്ടുണ്ട്, കൊടുക്കാം.
ആ കൊടുക്കാല്ലേ? NS-ലാണ്ട് ഇയോണൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, നമുക്കൊരു 1.5 മുതലുള്ള വണ്ടികളാണ് പറഞ്ഞത്. NS ഇയോണൊക്കെ നമുക്കൊരു 1.30 മുതലുള്ള വണ്ടികളുണ്ട് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും എന്താണ് കൊടുക്ക, ഗ്യാരണ്ടി ആണ്.
അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ടോട്ടൽ ഫ്ലഡ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
അപ്പൊ ആ പരിപാടി ഉണ്ടാവില്ല.
ആ പരിപാടി നമുക്ക് എഗ്രിമെന്റും അത് എഴുതി കൊടുക്കാം, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഏജ് ഒപ്പിട്ടാണ് കൊടുക്കും.
ബാക്കിയുള്ളതൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് അവർ ഉത്തരവാദിത്തോട് കൊടുക്കാം.
ആ നിങ്ങൾ വരുമ്പോ എന്തായാലും ഒരു മെക്കാനിക്കലും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക.
ആ,
നമ്മളെന്തായാലും ഗ്യാരണ്ടി പറയും, എന്നാലും നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കണം അല്ലേ?
അത് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആരാണ് ചെയ്യുന്നത്.
ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ, വീഡിയോ
അപ്പൊ വീട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ ഫസ്റ്റ് വണ്ടി പറഞ്ഞാല് ഫുൾ ഓൺ i20 ആയിക്കോട്ടെ അല്ലേ?
ഒരു i20 കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
പൈസ ഇല്ലാതെ i20 കൊടുക്കാം അല്ലേ? ആ അതാണ്. എന്നാ ഞങ്ങനെ ഈ വണ്ടി മോഡലുണ്ട്
ഇത് 2018 മോഡലാണ് വണ്ടി വരുന്നത്.
18 മോഡലാണ്. ആ ഇത് ഓപ്ഷൻ ഏതാ?
മാഗ്ന സ്പെഷ്യൽ എഡീഷനിൽ വന്നൊരു മോഡലാണ്.
മാഗ്ന സ്പെഷ്യൽ എഡീഷൻ ആണ്.
അതെ അതെ.
ആ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, എല്ലാം ആവറേജ് ഉണ്ട്.
ഓക്കെ. എത്ര ഓടിക്കണ?
ഇത് 52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
5-2.
5-2.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
അതെ,
റീപ്ലേസ് കാര്യങ്ങളൊക്കെ തന്നെ
റീപ്ലേസ് നിലവിലൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നേരിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് നിങ്ങളാ
സെക്കൻഡ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു 5.40 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
5.40 ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ഫുള്ള് ലോണും ചെയ്തു.
അതിന് ഫുൾ ഓണ്, ഉറപ്പ് മുടക്കണ്ടല്ലേ?
ഒന്നും മുടക്കാതെ എടുത്തു
പണമില്ലാതെ അടിപൊളി i20 കൊണ്ടുപോകാം, അടിപൊളിയായിട്ട് കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുനടക്കാം. പെട്രോളായിട്ട് ഫ്യൂവൽ വരുന്നത് ഒരു 15-16-ന്റെ ഒക്കെ അടുത്ത് ആ ലെവലിൽ ആ കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജും കിട്ടും. ഉഷാറുണ്ട് അല്ലേ?
ഉഷാറുണ്ട്, ക്വാളിറ്റി വണ്ടി.
ഓക്കെ. അടുത്ത പിന്നെ അടിപൊളി BOLERO ആയിക്കോട്ടെ. നാല് BOLERO അങ്ങനെ മോഡലുണ്ട്?
BOLERO കൊടുക്കാം. BOLERO 2013 സെക്കൻഡ് ഓണർ വണ്ടി,
13ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഓപ്ഷൻ Full ഏറ്റവും ഫുൾ ഓണാണ്,
ഫുൾ ഓപ്ഷൻ ആണ്, full option. AC, power steering, power window എല്ലാം ഉണ്ടാവും.
എല്ലാം ഉള്ള വണ്ടി.
ആ,
ഓക്കെ. എത്ര ഓടിക്കണം എന്നാലേ?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ,
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സെക്കൻഡിൽ വണ്ടി ഇറക്കും.
റീപ്ലേസ് ചെയ്യല്ലോ
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഒരു പെയിന്റിങ് ടച്ചപ്പ് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
ബക്കറ്റ് സീറ്റൊക്കെ ചെയ്തോണല്ലേ? അടിപൊളിയാക്കി ബക്കറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മളൊരു 4.40 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കും.
ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മട്ടത്തിൽ ചെയ്ത് കൊടുക്കാം. ഒരു 3-3.5 ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 ലക്ഷം മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു 10-50,000 മുടക്കി ഇറക്കും.
ഇറക്കാം. ആ, മാക്സിമം നമുക്ക് ചെയ്യാം.
നോക്കല്ലേ? 50,000 മുടക്കിൽ അടിപൊളി BOLERO ഉണ്ടാകല്ലേ?
കൊണ്ടുപോകും, ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട. അതല്ലേ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇസ്ലാമോ BOLERO കറക്റ്റ് 15 10-ന്റെ മേലെ എന്തായാലും പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് കിട്ടും.
ആ,
ആ ഓക്കെ. എന്നാ അടുത്തോണ്ട് ടെറാനായിക്കോട്ടെ.
ടെറാനോ 2013 മോഡലാണ്.
13 മോളെ ടെറാനാണ്.
നമ്മളൊരു പാർട്ടിയുടെ വണ്ടിയാണ്, പാർക്കർ സൈൽ വണ്ടിയാണ്.
പാർക്കാൻ സെയിലാണ് അല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ അറിയോ?
ഇത് ഓപ്ഷന് 110 XL എന്നാ കാണിക്കുന്നത്.
വരുന്നുണ്ട്.
ആ, ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
78 78 ഫാൻസി നമ്പർ ഉണ്ടല്ലേ? ആ എത്ര ഓടിക്കണോ എന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്, 1.40-ന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളെ
ഓണർഷിപ്പ് ഇപ്പൊ ഫോർത്തിലേക്ക് കിടക്കുന്ന വണ്ടി.
ഇപ്പൊ നിലവിലുള്ളത്?
അതെ,
ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കസ്റ്റമർ ഓടിച്ച് റണ്ണിങ്ങിൽ കൊണ്ടുനടന്നിരുന്ന വണ്ടിയാണ്.
ഉഷാറാണല്ലോ അല്ലേ?
ആ വണ്ടി car ബോഡി ക്വാളിറ്റി മെക്കാനിക്കലേക്കാൾ ഫിറ്റാണ്.
ഉഷാറാണ്. ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓണർഷിപ്പ് നാലിലോട്ട് മാറിയിട്ടുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ അല്ലേ?
ആ, എല്ലാം ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ 3.75 ആസ്കിങ് ചോദിക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമർ വരാച്ച് സംസാരിച്ച് നമുക്ക് ചെയ്തു.
ആ കുറച്ച് കൊടുക്കാം. 3.75 കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ 2.5 ആ സമയത്തൊക്കെ കയറണ്ടേ, 2.5 കയറണ്ടേ.
മാക്സിമം ലോൺ കയറും അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 15 ആ സമയത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്തോടെയുള്ള അടിപൊളി ഓടിയാണല്ലേ?
ആ A4 automatic diesel,
ഓടി A4 automatic ഡീസലാണ്. കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
KL10 നമ്പറായ
ആ എങ്ങനെ മോഡലുണ്ട്?
2009 മോഡൽ വരുന്നത്.
9ആണ്.
ആ, ഇതിപ്പോ പുതിയ 5 കൊല്ലത്തെ പേപ്പർ എടുത്തു, നമ്പർ ആയിട്ടുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? 5 പേപ്പർ എടുത്തു.
റിന്യൂവൽ എല്ലാ കാര്യങ്ങളും പുതിയത് എടുത്തിട്ടുണ്ട്.
ആ എടുത്താണല്ലേ?
ആ,
ആ എന്നാ ഓടിക്കണ റേറ്റ് അങ്ങനെയാണെങ്കിൽ?
ഓടി നമുക്കൊരു 7.25-നൊക്കെ ആ റേഞ്ചിലൊക്കെ ഉള്ളൊരു കൊടുക്കാം.
കൊടുക്കാം.
ആ,
എത്ര ഓടിക്കണ അറിയോ?
ഓടിയത് 80 സംതിങ്, 90-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
സർവീസ് ഹിസ്റ്ററിയൊക്കെ അല്ലേ വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, സീറ്റ് ഓട്ടോമാറ്റിക് ആണോ?
ആ, ഡീസൽ ഓട്ടോമാറ്റിക് ഓടിയാണ്.
സൺറൂഫ് എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്.
എല്ലാം ഉള്ള അടിപൊളി വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ? 7.
7.25 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം. അതിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചെയ്യാം.
ആ, നമ്പറായ സ്ഥിതിക്ക് ലോൺ ട്രൈ ചെയ്ത് നോക്കാം.
ലോൺ കയറൂലേ? എത്ര കയറുമ്പോ?
അത് കൺഫേം പറയാൻ കഴിയില്ല, നമ്മളിതുവരെ ഈ ഓടിക്ക് ചെയ്തിട്ടില്ല. ഞാൻ നമുക്ക് ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം.
ആ, എന്തായാലും 5 ലക്ഷം മാക്സിമം കയറിയാണല്ലോ അല്ലേ?
ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ കയറണ്ടേ.
എന്നാലും 2.25 ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ, കസ്റ്റമർ അത്യാവശ്യം ട്രാക്കിൽ ആളാച്ച് ചെയ്ത് കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും?
ഇത് 16 17 അടുത്ത് കിട്ടുന്നു. 15-ന് മേലെ എന്തായാലും കിട്ടുന്നു.
എന്തായാലും കിട്ടും.
നല്ല റൂട്ടിൽ നമുക്ക് ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നു.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ലിവ അല്ലേ?
ലിവ.
Etios Liva dual tone colour വരുന്ന വണ്ടി. കേരള 55 ആണ് അല്ലേ?
കേരള, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള 73 73 ഫാൻസി നമ്പറുണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്.
ആ, എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡലാണ് വരുന്നത്.
17 മോഡല്. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയായിരുന്നു.
Full option. ആ, GDSP ഉണ്ടോ? അല്ല, VXT ആൾക്കാരല്ലേ?
GXD അങ്ങനെ എന്തോ.
ഓക്കെ.
സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്, നല്ല വൃത്തി ചെയ്ത വണ്ടി.
ഓ, ഏതാ സീറ്റിലെ നല്ല മിയാ മിയാ സീറ്റൊക്കെ ചെയ്തുണ്ട്.
ആ,
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് രണ്ട് സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിക്കണോ?
പക്ഷെ മെക്കാനിക്കൊക്കെ സർവീസ് ഇല്ല വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, ഹിസ്റ്ററി കാര്യം നമുക്ക് എടുത്തു കൊടുക്കാം. ഓടിയതൊക്കെ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
വേറെ അപാകത തട്ട് മുട്ട റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല.
ഏറ്റവും ഫുൾ ഒരു പരിപാടി ചില.
സെക്കൻഡ് ഓണറിലെ വണ്ടി കിടക്കുന്നത്.
എത്ര ചോദിക്കണം എന്നാല്?
നമുക്കൊരു 6.5 ചോദിക്കുന്നുണ്ട്.
ആ
ഒരു 6.5 എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ, ഫുൾ ഓൺ ആണ്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ആ, ഇല്ല, 1 റുപ്യ മുടക്കാതെ നമുക്ക് കൊടുക്കാം.
ലിവ ഫുൾ ഓൺ, ഓർമ്മ കൊടുക്കണ്ട. ആ, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇതൊരു എല്ലാവർക്കും അറിയുന്ന 19 20 ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ.
പിന്നെ കിലോമീറ്റർ പറഞ്ഞാൽ ഇവക്ക് ഏകദേശം ഏകദേശം എല്ലാ വണ്ടികളും ആ സംതിങ് ഓടിയ വണ്ടികളൊക്കെ കൂടുതൽ.
10 ലക്ഷം കുലുങ്ങാതെ ഓടുന്ന പറഞ്ഞേ.
ആ, കുലുങ്ങാതെ ഓടുന്നാണ് ഒരു toyota യുടെ ഇത് പറയുന്നത്.
ആ ഓക്കെ.
നമ്മളതാണ് രണ്ടര ഒന്നും വലിയൊരു ഓട്ടമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ എന്നാല്.
അടുത്ത സ്വിഫ്റ്റ് നമുക്ക് ന്യൂ മോഡൽ പരിചയപ്പെടാം.
ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്, അതും ചോപ്പ് ആയിക്കോട്ടെ അല്ലേ?
ചുവപ്പ്, നല്ല കടും ചുവപ്പ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 മോഡൽ വണ്ടി.
18 ആണ്.
ആ,
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ VXI ആണ്. മിഡ് ആയിട്ട് വരുന്ന ഓപ്ഷൻ.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ 42,000 ഓടിയിട്ടുണ്ട്.
ആ ഓടിക്കുന്നുണ്ട്.
ആ, ഓടിയിട്ടുള്ളത്.
ആ, കമ്പനി സ്ഥിരം ഉണ്ടാവും.
ആ, ഹിസ്റ്ററി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഉള്ള വണ്ടിയാണ് അല്ലേ?
മാക്സിമം ഹിസ്റ്ററി നമ്മൾ ലാസ്റ്റ് ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡിലാണ് കിടക്കുന്നത്. നിലവിലുള്ളത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഒന്നുമില്ല, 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 റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല. ഒന്നുമില്ല.
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു 5.60 ചോദിക്കുന്നുണ്ട്.
5.60.
ആ, അല്ല, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും. ലോണ്
കസ്റ്റമർ വരുമ്പോൾ ലോൺ ഒരു 5 രൂപേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ളാ കയറുമോ?
ഫുള്ളും കയറാൻ ചാൻസ് ഒരു 50 രൂപ 60 രൂപ കണ്ടൊക്കെ ഇറക്കാം.
50,000 മുടക്കിൽ ഇറക്കാം. ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ, വണ്ടി ഇറക്കാം.
ഓക്കെ. എന്നാ അടുത്താണെങ്കിൽ അടിപൊളി മൈക്രോ ആയിക്കോട്ടെ.
മൈക്രോ നമുക്ക് ഫുൾ ലോൺ പർപ്പസിൽ കൊടുക്കാം.
ഫുൾ ഓൺ മൈക്രോ കൊടുക്കാം.
ആ, കൊടുക്കാം.
ആ, എങ്ങനെ മോഡൽ വരുന്നാൽ?
മോഡൽ 2017 പെട്രോള്.
17 ആണ്, പെട്രോൾ ആണ്.
ആ,
ആ, ഇത് ഓപ്ഷൻ അറിയോ?
ഇത് XL mid ഓപ്ഷനാ തോന്നുന്നുണ്ട്, ഇനി ഫുൾ ഓപ്ഷനാന്ന് അറിയില്ല കറക്റ്റ് ആയിട്ട് എനിക്ക്.
നോക്കി പറഞ്ഞു നോക്കാമല്ലേ?
ആ, നമുക്ക് കസ്റ്റമർക്ക് ഓക്കെ ഏതെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
പറഞ്ഞു നോക്കാമല്ലേ?
ഇത് XL എന്ന് എഴുതിയിട്ടുണ്ട്.
XL ആണല്ലേ?
ആ, XL.
ആ, ഓക്കെ. ഞാൻ എത്ര ഓടിക്കണെന്നാല്?
ഇത് 44,000 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
ആ, ഇന്ന് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല, നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു 4.25 ചോദിക്കണ്ട്.
ആ,
നമുക്ക് 4.25 ലോൺ ചെയ്ത് കൊടുക്കാം. പിന്നെ ആ 4.25 ലോൺ ചെയ്ത് കൊടുക്കാം.
നാലേകാലം വെച്ചാൽ നാലേകാല് ഫുൾ ഓണിൽ കൊടുക്കാം.
കസ്റ്റമർ വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
അത് വേറെ കൊടുക്കും.
പക്ഷെ
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
കറക്റ്റായിട്ട് പറയാൻ കിട്ടില്ല, നമ്മളൊരു 15 16 പ്രതീക്ഷിക്കാം.
ആ ലെവലിൽ മൈലേജ് പറഞ്ഞു കൊടുക്കാം.
ആ മൈലേജ് വരുന്നത് പറഞ്ഞു കൊടുക്കും.
നല്ല ഷേപ്പാണല്ലേ മൈക്രോ ആകുമ്പോ?
ബോഡി ഷേപ്പ് ഭയങ്കരമാണ്. കാരണം എന്താ വെച്ചാൽ വൃത്തിയുണ്ട് വണ്ടി, ക്വാളിറ്റി ഉണ്ട് കാണാൻ.
ഉള്ള വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ആവറേജ് ഉണ്ട്. റീപ്ലേസും കയറാത്തതുകൊണ്ട് വണ്ടി കാണാൻ ക്വാളിറ്റി ഇല്ല വണ്ടി.
അതെ. അടുത്ത വണ്ടിയുള്ള അടിപൊളി റിറ്റ്സ് അല്ലേ?
ആ,
ഡിമാൻഡ് ഉള്ള വണ്ടിയില്ലേ?
ഡിമാൻഡില്ല വണ്ടിയാണ്.
ഏതാ മോഡലുണ്ട്?
പെട്രോൾ ആട്ടോ വേരിയന്റ് വരുന്നത്.
ആ, പെട്രോൾ വണ്ടിയാണ്.
ആ, 2010 മോഡലാണ്.
10 മോഡൽ റിറ്റ്സ് ആണല്ലേ?
റെഡ് സ്റ്റാർ.
ഇത് LXI Petrol വണ്ടി തന്നെയാണ് അല്ലേ?
ഇത് LXI base model. പെട്രോളിലെ LXI വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
70?
ജെനുവിനാണ്. സെക്കൻഡ് ഓണറിലെ വണ്ടി ഇറക്കുന്നത്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ധൈര്യം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ട്.
ഓ, അടിപൊളിയാ.
എന്നാ LXIക്ക് എത്ര ചോദിക്കണത്?
നമ്മളൊരു 1.80 ചോദിക്കുന്നുണ്ട്.
1,80,000 റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാൻ പറ്റും.
80,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
ആ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
വേറെ കാര്യങ്ങളും കാര്യമൊന്നുമില്ല. ഒരു കൊല്ലത്തിന്റെ അടുത്ത് നമുക്ക് പേപ്പറും അവൈലബിൾ.
ഇപ്പൊ നിലവിലുണ്ട്. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
15 അതിൻ്റെ ഉള്ളിൽ, 15 16-ന്റെ ഉള്ളിലേ കിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും.
അതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കാവൂ. പിന്നെ ഇപ്പത്തെ റോഡ് നമ്മളെ കുണ്ടുകുഴിയൊക്കെ താണ്ടി പോകുമ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിലൊക്കെ ഒരുപാട് മൈലേജ് ഷോർട്ട് വരാൻ ചാൻസ്.
എന്തായാലും. ആ, ഓക്കെ. 15 ലെവല് പറയാലോ അല്ലേ?
ആ, 15 എന്തായാലും പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടണ്ണൂർ ആയിക്കോട്ടെ.
ആൾട്ടോ 800 നമുക്ക് 2013.
13ആണ്.
അതെ അതെ.
ആ, LXI
LXI.
Kilometre കാര്യങ്ങളൊക്കെയാണ്?
70,000 ഓടിയിട്ടുണ്ട്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇറക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളത്.
അതെ അതെ
കിലോമീറ്റർ കാര്യങ്ങള് 70,000 അല്ലേ?
അതെ. 70,000.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാലേ.
ഓ,
എത്ര ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
നമ്മളൊരു 1.95 ചോദിക്കുന്നുണ്ട്.
1.95. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
പിന്നെ നമുക്ക് വരുമ്പോൾ ചെയ്ത് കൊടുക്കാം. മാക്സിമം ഒരു നല്ല ട്രാക്കിൽ ആൾക്ക് 1.65 1.70 വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
മെക്കാനിക്കൽ ഒന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കസ്റ്റമർ ഉത്തരവാദിത്തമാണ്.
ആ
നമ്മൾ എടുക്കുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുന്ന വണ്ടിയാണ്.
ആ
അവർ വരുമ്പോൾ നമ്മളതിൽ ഓപ്ഷൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഷോറൂമോ മെക്കാനിക്കലോ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ
ഒരു മെക്കാനിക്കിനെ കൂട്ടി അവർക്ക് എടുത്തു തരാം.
ആ,
എല്ലാം ചെക്ക് ചെയ്തിട്ട് 100% ഓക്കെ ആയതിനു ശേഷം വണ്ടി എടുക്കും.
എടുത്താ മതി. എത്ര ഗ്യാരണ്ടി ആണ്?
കാരണം എന്താ വെച്ചാൽ ഗ്യാരണ്ടി വെച്ച് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് നമ്മൾ ടോട്ടലസ് ഫ്ലഡ് മാത്രം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ആ,
ബാക്കി എഞ്ചിൻ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ സെക്കൻഡ്സ് വണ്ടിക്ക് കൂടുതൽ അവൈലബിൾ ആയി കഴിയില്ല. അപ്പൊ അവർ വന്ന് മെക്കാനിക്സ് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഉറപ്പ്
ഷോറൂമിൽ എവിടെയും വാങ്ങിച്ചാൽ നമ്മൾ കൂടെ പോകാൻ റെഡിയാണ്.
ആ ഓക്കെ.
നമ്മൾ ചെക്ക് ചെയ്ത് ഉത്തരവാദിത്തോടു കൂടി അവർ എടുക്കുമ്പോൾ അവരും കംഫർട്ടാണ്, നമ്മളും കംഫർട്ടാണ്.
ഓക്കെ.
ഓക്കെ,
ആ അപ്പൊ അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
വാഗണറിലോട്ട് ഇറങ്ങാം.
എങ്ങനെ മോഡലുണ്ട്?
അത് 2012.
ആ 12 മോഡലുണ്ട്.
12 മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ VXI ആണ്.
ആ, VXI വണ്ടിയാണ്.
ആ എന്നാ എത്ര ഓടിക്കണോ?
80 സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഇപ്പൊ തേർഡിലാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളത്.
അതെ അതെ.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് 2.5 കിട്ടി നമുക്ക് കൊടുക്കാം.
2.5 ലക്ഷം.
ആ, 2.5 ലക്ഷം നമ്മൾ ചോദിക്കുന്നത്.
2.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഓടിക്കാനോ അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
എല്ലാത്തിനും ഉഷാറാണല്ലേ?
എല്ലാം വർക്കിംഗ് ആണ് വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്.
ആ, അതെ അതെ.
രണ്ടത്തിൽ കുറച്ച് കൊടുത്തോണ്ട് ലോൺ എത്ര തോന്നാൽ
ലോണ് നമുക്ക് ശ്രീരാമോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രൈവറ്റ് കമ്പനിമാരിലെ ഫിനാൻസ് ഒക്കെ നമുക്ക് ഒരു 2 രൂപ ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ,
50,000 മുടക്കുകയാണെങ്കിൽ നമുക്ക് വാഗണർ ഇറക്കാമല്ലേ?
2 2.25-ഒക്കെ ഒരു 10-40 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കുഴപ്പമില്ല, നമ്മൾ ചെയ്ത് കൊടുക്കാം.
വണ്ടി എടുക്കാമല്ലേ? വാഗണർ VXI കൊണ്ടുപോകാല്ലേ?
VXI കൊണ്ടോ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
വാഗണർ ചോക്ലേറ്റ് കളർ വരുന്ന LX ചോക്ലേറ്റ്.
ഷൂക്ലൈറ്റ് ആണ് അല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് സെക്കൻഡ് ഓണർ വരുന്നത് 2011. ഒന്ന്.
11 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, അതെ അതെ.
ഇത് VXI തന്നെ?
അല്ല, ഇത് LXI ആണ് വരുന്നത്.
LXI ആണ് അല്ലേ?
ആ,
എന്നാ എത്ര ഓടിക്കണത്?
ഇത് 80-ന്റെ അടിയിൽ 78-ഓ 79 അങ്ങനെ എന്തോ ഓടി.
എമ്മിന്റെ അടിക്കണോ? 79 വരെ ഓടിക്കണോ? ഓടിക്കണ്ടല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ, നല്ല സീറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് അടിച്ചു തന്നു.
ഒക്കെ ഉഷാറാണ്.
ഓ,
എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കണല്ലേ?
നമ്മൾ 2 ചോദിക്കുന്നുണ്ട്.
2 ലക്ഷമാണ് ചോദിക്കണ്ടേ.
അതെ അതെ,
നല്ല അടിപൊളി ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിക്കല്ലേ?
ചെയ്ത വണ്ടിയാണ്.
അതിലെന്തേ കുറച്ച് കൊടുക്കൂലേ?
നോക്കാം നമുക്ക്, ഇൻഷാ അള്ളാ നമ്മൾ ചെയ്തു കൊടുക്കാം.
ആൾക്കാർ വന്ന എന്താ കുറച്ച് കൊടുക്കും അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
എന്നാ ലോൺ കയറി വണ്ടിമാ
ആ, നമുക്ക് ഈ പറഞ്ഞ മാതിരി ആ ഫിനാൻസ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എന്തായാലും കയറ്റി കൊടുക്കും.
കുറച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ശ്രമിക്കാം.
ഒരു 15 റുപ്യ ഇറങ്ങുമോ? നോക്കാം നമുക്കല്ലേ?
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി കിഡില്ലേ?
കിഡ്.
കിടിലം കിടുക്കാച്ച വണ്ടി, വെള്ള കളറ്, ഒക്കെ രണ്ടാണല്ലേ?
അല്ല,
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ.
17ആണ്.
ആ,
ഓപ്ഷൻ ഏതുണ്ട് അറിയോ?
ഇത് ഫുൾ ഓപ്ഷനാണ്. RXT എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്.
RX ആണ്, ഫുൾ ഓപ്ഷൻ തന്നെയാണ്. അപ്പോ
ഫുൾ ഓപ്ഷനാണ്, ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി. അതെ അതെ.
ഓട്ടോമാറ്റിക് ആണ്. ആ
17-ല് ഓട്ടോമാറ്റിക്. ആ ഓട്ടോമാറ്റിക്കിന് നോബാണ് വരുന്നത്.
ആ ഓക്കെ.
നല്ല ഭംഗിയാണ് കാണാൻ.
നോബാണല്ലേ?
ആ, ഗിയർ ഷിഫ്റ്റിംഗ് അല്ല വരുന്നത്, അത് നോബ് ഇങ്ങനെ തിരിക്കുന്നതാണ്.
ഓ അങ്ങോട്ടോട് തിരിച്ചു വെച്ചാ ആ തിരിക്കണ്ടാണ്.
ആ, ഇത് 52,000 ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണമെന്നല്ലേ? 5 2.
5-2 സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ആ ഓണർഷിപ്പ് എത്ര? ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓ, പറഞ്ഞു കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
3.25.
3.25 ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതിൽ നെഗോഷ്യബിൾ എന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
കുറച്ച് കൊടുക്കും ചെയ്യാം,
ഒരു 2.5-ന്റെ മേലെ 2.75-ന്റെ അടുത്ത് നമ്മൾ ലോണും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഓട്ടോമാറ്റിക്കും കൂടി ആകുമ്പോൾ 15 16 ആ റേഞ്ചിലേക്ക് കിട്ടുള്ളൂ. 1000 cc വണ്ടിയല്ലേ.
എന്തായാലും മൈലേജ് കിട്ടും.
ആ, നിലവിൽ മെക്കാനിക്കലൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇനിയിപ്പോൾ അവരൊന്ന് നോക്കി ഉത്തരവാദിത്തോടു കൂടി അവിടെ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർ ചെയ്യാം.
ആ ഓക്കെ. ഇതൊക്കെ മാക്സിമം ലോൺ തരൂലേ?
മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും. ഒക്കെ ഒരു 50 രൂപ 60 രൂപ ഉണ്ടെങ്കിൽ ഏകദേശം വണ്ടികളൊക്കെ.
കൊടുക്കാല്ലേ? വണ്ടി ഇറക്കാല്ലേ? ഓക്കെ. എന്നാ അടുത്ത അടിപൊളി സെന്നസ്റ്റിലല്ലേ?
ZS2 നമുക്ക് ലോണ് കയറൂല, 10 മോഡലാവുന്നുണ്ട്.
10 മോഡൽ സെന്നസ്റ്റിലാണല്ലേ?
10 VXD ആണ്, VXI ആണ്.
VXI ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ.
ഒരു 70-80 അതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ആ
സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ നമുക്കൊരു 1.5 ആ റേഞ്ചിലാണ് കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് സെന്നസ്റ്റിലെ 10 മോഡൽ സെന്നസ്റ്റിൽ കൊടുക്കുക.
ആ നമ്മൾ ചെറിയ ഈ സെക്കൻഡ് വണ്ടി യൂസേഴ്സ് ഉണ്ടാവില്ല, അതായത് വലിയ വണ്ടി ഉണ്ടാവുമ്പോൾ പുറത്തിറങ്ങാൻ ചെറിയ വണ്ടിക്ക് ആവശ്യമില്ലവരൊക്കെ ഉണ്ടാവും.
ആ ചെറിയ പർപ്പസിന്. ആ ആ അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ?
അങ്ങനത്തെ പറ്റും. കാരണം പിന്നെ പഠിപ്പിക്കാനുള്ള പർപ്പസ്, അതുപോലെ ഹൈറ്റ് വെയിറ്റുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യാൻ, കാരണം നല്ല സ്പേസ് ഉണ്ട്.
ആ പറ്റുമല്ലേ? സ്പേസും നല്ല വൃത്തിയുണ്ട്.
നമ്മൾ നല്ല വൃത്തി വാഗനറുമായിട്ട് നല്ല സ്പേസ് വരുന്നുണ്ട്.
ആ ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ മെക്കാനിക്കൽ ഒന്നുമില്ല, നമ്മളിപ്പോ ഒക്കെ ചെക്ക് ചെയ്ത് വണ്ടി യാർഡിൽ കയറ്റുന്നതാണ്.
ആ ഓക്കെ. എത്ര വണ്ടികൾ ചോദിക്കുന്ന?
ഇനിയിപ്പോ നമുക്കൊരു 1.5 കിട്ടിയാൽ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് സെന്നസിലെ 10 മോള് കൊടുക്കാം.
NST നമുക്ക് 10 മോഡൽ കൊടുക്കാം.
ആ
നേരെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വരുമ്പോൾ ലോൺ കേരള 10 ആവുകൊണ്ട് കേരള ടാസ്ക് ആണ്.
ലോൺ കയറാൻ പ്രയാസമാണല്ലേ? സേർട്ട് ലോൺ കയറും,
എന്നാലും നമ്മൾ സൈഡ് ലോൺ ഈ ഏരിയയിൽ എവിടെയൊക്കെ നമ്മൾ ചെയ്തോ നോക്കാം.
ചെയ്ത് നോക്കാലോ അല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇത് വാഗണർ മാറി തന്നെ നമ്മൾ 15-നുള്ളിലേ പറയാൻ കഴിയുള്ളൂ.
ആ ലെവലില്
ചിലപ്പോൾ ഈ K സീരീസിൽ 15-നുള്ളിൽ ചിലപ്പോൾ 16 17 കിട്ടുന്നവരുണ്ടാവും, 12 കിട്ടുന്നവരുണ്ടാവും.
ആ
നമുക്കൊരു 15-നുള്ളിൽ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കാരണം അവരിത് മൈലേജ് ഒരു 18 17 പ്രതീക്ഷിച്ചെടുത്തിട്ട് 12 13 കിട്ടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നരുത്.
ആ ഓക്കെ. എന്നാ ആയിക്കോട്ടെ. അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ. എന്നാല് ഞങ്ങളുടെ മോഡലുണ്ട് 13ആണ്.
ഇയോൺ ആയിക്കോട്ടെ. ഇയോണ 2013. ആ ഇത് ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത്.
ഇതേതാ ഓപ്ഷൻ വരുന്നത്? ഡിലൈറ്റ് പ്ലസ് ആണ്. ഓക്കെ.
തേർഡ് ഓണർഷിപ്പും ആയിട്ടുണ്ട് വണ്ടി.
നിലവിലുള്ളത് ഓടിക്കണ എത്ര ഉണ്ട്?
ആ ഉണ്ട്. ഇത് നമുക്ക് പഠിക്കാനുള്ള പർപ്പസ് ലെവലിൽ ഇത് കൊടുക്കുന്നതാണ്.
പറ്റ വണ്ടി.
ആ കാരണം എന്താ വെച്ചാല് തേർഡ് ഓണർഷിപ്പിൽ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ആ
ബോണറ്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് വരുന്നുണ്ട്.
മാറിക്കണോ?
ആ പക്ഷെ നമുക്ക് ചെറിയ ഡിസ്കൗണ്ടിൽ കൊടുക്കാം. നമുക്കൊരു 1.30-ന്റെ ഉള്ളിലൊക്കെ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്ക.
ആ ഈ ചെറിയ അതായത് ഇപ്പോ പഠിക്കണ ഒരു കസ്റ്റമറിന് ഒരു അൾട്ടോ അല്ലെങ്കിൽ 800 എടുക്കുന്നവരൊക്കെ നമുക്ക് എടുക്കാം.
ആ 13 മോളിൽ 1,30,000 റുപ്യക്ക് ചെയ്യാൻ കൊടുക്ക. കൊടുക്കാറല്ലേ?
കാരണം എന്താ വെച്ചാൽ AC power steering എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്.
പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെക്കാനിക്കൽ അത്യാവശ്യം ഫിറ്റാണ്. വേറെ റീപ്ലേസ് പറഞ്ഞതല്ലാതെ ഉള്ളിക്ക് കുറ്റിക്കോ അല്ലെങ്കിൽ എഞ്ചിന് വർക്കോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ആ ഒന്നുമില്ല. 1,30,000 റുപ്യക്ക് 13 മോളില്
നമുക്ക് കൊടുക്കാൻ ഇനി അവർ വന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഇയാണ് കൊടുക്കുക അല്ല? 13 ഇയാണ് 1.30-ന്.
നമുക്ക് കൊടുക്കാം.
ഓക്കെ. ലോണ് ഫുൾ ലോണേ കയറും
ലോൺ ചെയ്ത് കൊടുക്കാം. പക്ഷെ എന്താ വെച്ചാൽ ലോൺ ഈ 13 ചെയ്യൽ ടാസ്ക് ആവുന്നുണ്ട്.
ഉണ്ടോ?
നമ്മൾ റെഡി പേ പിന്നെ തേർഡ് ഓണർഷിപ്പ് ആവുകൊണ്ട് ഫണ്ടിങ് കുറെ കുറവാക്കാൻ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ തേർഡ് ഓണർഷിപ്പ് പിന്നെ ഒന്നിന്റെ അടുത്ത് ഓടും ചെയ്ത കാരണം ഫണ്ടിങ് കുറെ കുറവാക്കാം.
ആ ഓക്കെ, ചെയ്ത് കൊടുക്കാല്ലേ അല്ലേ?
അപ്പൊ റെഡി പേയ്മെന്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി പോളോ അല്ലേ?
അടുത്ത പോളോ,
വോക്സ് വാഗൻ പോളോ. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2017
ആ 17 മോഡലുണ്ട്.
പെട്രോൾ ആട്ടോ.
പെട്രോൾ വണ്ടിയാണ് അല്ലേ? ആ KL 2 ആണല്ലേ?
KL 02. ആ
ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഒന്നിന്റെ മേലെ 1.5 എന്തോ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് തേർഡിലാണ് ഇപ്പൊ വണ്ടി കിടക്കുന്നത് നിലവിലുള്ളത്.
നിലവിലുള്ളത്. ഇത് ഐലൈന?
അല്ല ഫുൾ ഓപ്ഷൻ അതിലല്ല ഫുൾ ഓപ്ഷൻ വരുന്നത്.
ആ ഐലൈനാണ് ഫുൾ ഓപ്ഷൻ.
ആ അന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ.
അലവില് കമ്പനി വരുന്നതാണ്.
ആ കമ്പനി ഇൻവോൾവ് തന്നെ.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. എത്രയാണ് വോക്സ് വാഗൻ പോളോ ചോദിക്കുന്നുണ്ട്?
ഒരു 5.20-നൊക്കെ നമുക്ക് കൊടുക്കാം.
5,20,000 റുപ്യക്ക് വോക്സ് വാഗൻ പോളോ കൊടുക്കാം.
4 റുപ്യ 3.75 ലോൺ കയറുണ്ട്.
മാക്സിമം കയറും. 13 18 നമ്പർ ഉണ്ടല്ലേ? ആ വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
നിലവിലൊന്നുമില്ല.
ഇത് പെട്രോളാ ഡീസലാ?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-ൻ്റെ ഉള്ളിൽ.
ആ ലെവലിലെ മൈലേജ് പറഞ്ഞു കൊടു.
12, 10, 13, 14 ആ റേഞ്ചിൽ.
എന്തായാലും മൈലേജ് കിട്ടും.
അത്രേ കിട്ടുള്ളൂ.
10-50,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
ഇറക്കാം.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ്, അതെ, ടൈപ്പ് 2-ല് വരുന്ന മോഡൽ.
ടൈപ്പ് 2 തന്നെ സ്വിഫ്റ്റ് ആണ്. അത് ചുവപ്പ് കളറാണ്. KL 53 അല്ലേ?
ഇത് നമ്പർ ആയതാട്ടോ, നമ്മൾ റീവണ്ടി കൺവേർട്ട് ചെയ്തതാണ്.
ആ നമ്പർ ആയതാണ് അല്ലേ?
19-ല് നമ്പർ ആയിട്ടുണ്ട്.
ആ ഓക്കെ. എങ്ങനെ മോഡൽ വരുന്നാലേ?
ഇത് 2016 ഡീസലാട്ടോ വേരിയന്റ് വരുന്ന.
16 ഡീസലാണ്.
അതെ അതെ.
ആ വീഡിയോ എന്റെ
ഇത് LDIയിൽ ഓപ്ഷണൽ എന്ന് പറയും.
LDL ഓപ്ഷണലാണ്.
അതായത് ഫ്രണ്ടിൽ രണ്ട് വിൻഡോ ഉണ്ടാവും, central lock, AC, power steering, music system കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ എല്ലാം വരും.
എല്ലാം വരും. എല്ലാം വരും പറഞ്ഞാൽ VDIന്റെ LDI മറ്റേ LDI ബേസിന്റെയും രണ്ടിന്റെയും മിഡിൽ വരുന്ന സംഭവം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ്. ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളത്.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഈ ബോണറ്റ് വർക്ക് എടുത്തിട്ടുണ്ട്.
എടുത്തുക്കണോ? മാറിയിട്ടില്ല, വർക്ക് എടുത്തിട്ടുള്ളൂ.
വർക്ക് എടുത്തിട്ടുണ്ട്. അത് നിൽക്കുന്ന കണ്ടാൽ തന്നെ അറിയുന്നു.
ആ ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണ്ടേ?
3.95, 3.90 ചോദിക്കുന്നുണ്ട്.
ആ 3,90,000 റുപ്യക്കാൾ അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് കൊടുക്കാം.
നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിൽ 1 റുപ്യ മുടക്കാതെ ഇറക്കാം. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
20-ന് മേലെ കസ്റ്റമർക്ക് അറിയുന്നു.
എന്തായാലും കിട്ടും.
20-ന് മേലെ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
എന്നോട് ചൂടാ. മെക്കാനിക്കൽ ഇപ്പൊ ഫിറ്റാണ്. ഞാൻ ചെക്ക് ചെയ്തിട്ട് നോക്കി.
ആ എടുക്കാലോ അല്ലേ? ഓക്കെ. അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ടൈപ്പ് 3-ൽ കിടക്കുന്നു.
ടൈപ്പ് 3 വെള്ള കളറാണ്. ആ എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇതിപ്പോ നമുക്ക് 2018 മോഡല് VXI mid ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ
അഡീഷണൽ ആയിട്ട് ഹെഡ്ലൈറ്റിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്.
ആ
ഫ്രണ്ടിലെ ഗ്രില്ലുകൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ പഴയെടുത്ത വണ്ടിയാണ്.
അഡീഷണൽ കുറച്ച് വർക്ക് എടുത്തിട്ടുണ്ട്. ആ കുറച്ച് വർക്ക് കാരണം ഓവറായിട്ടൊന്നുമില്ലെങ്കിലും കുറച്ച് ഗ്രില്ലും കാര്യങ്ങളും ചെയ്ത് സീറ്റൊക്കെ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്.
ചൊറുക്കിന് വേണ്ടി ചെയ്ത വണ്ടി അല്ലേ? ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് 77,000 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമ്മളൊരു 5.5 ചോദിക്കുന്നുണ്ട്.
5.5 ലക്ഷം ഈ സ്വിഫ്റ്റിന് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ചെറുതായി നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള് കയറും.
5 രൂപ അടുത്ത് ലോൺ ആയിട്ട്.
എന്തായാലും 10-50 റുപ്യക്ക് നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടാവല്ലോ അല്ലേ?
ഓ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കി കൊടുക്കാം.
KL 23 65 92 നമ്പറുള്ള വണ്ടി അല്ലേ?
നമ്പർ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഈ മോഡലിന് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്.
18 ലെവലില്.
18 കിട്ടുന്നവരുണ്ട്, നല്ല റോഡിൽ 20 കിട്ടുന്നവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
കൺഫേം ആയിട്ട് നമുക്കൊരു 18-നുള്ളിൽ പറയാം.
എന്തായാലും കിട്ടും. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടലിന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.